കളറ് കണ്ടോ? കളറ്
എന്നാത്തിന്റെ അത് കൂടിപ്പോയതാണ് ഉദ്ദേശിച്ചത്. ഇത്രയും കളർ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഉദ്ദേശിക്കുന്ന മാത്രം കിട്ടിയാൽ പോരല്ലോ. ഇതിപ്പോൾ പല തരത്തിലുള്ള കളറായി.
അപ്പം ഞങ്ങൾ ഈ കളറിൻ്റെ മണ്ടക്കൂടെ വേറെ കളർ അടിക്കും.
ഇതിപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് ഇവിടെ ഇത്രയും ഇച്ചിരി കൂടുതലായിപ്പോയി.
പിന്നെ എന്നാ കുഴപ്പം? അത് കുറച്ച് തരട്ടെ എന്നാ?
അപ്പം എന്നെ അങ്ങനെ എങ്ങനെ കുറയ്ക്കും?
അല്ല, കുറച്ച് തരണോ? അത് കുറച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് അത് വേണ്ട, മറ്റായിരുന്നു അത് മതിയായിരുന്നു പറയല്ലേ.
എങ്ങനെ കുറയ്ക്കാനാ?
അത് കുറച്ചാൽ പോരെ?
കത്തിച്ചളയാണോ ഉദ്ദേശിച്ചത്?
അല്ല, ഇച്ചിരി ഡൈ അടിച്ചാൽ പോരെ?
മറ്റേ എന്നെ ഞാൻ ചെയ്യുന്ന സാധനമാണോ?
കുറയ്ക്കണ്ടല്ലോ. നിനക്ക് കുറയ്ക്കണമെന്നും അത് പക്ഷേ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അത് കളർ ഡിമ്മാവും വീണ്ടും.
സ്വല്പം കുറയ്ക്കാമായിരുന്നെന്ന് എനിക്ക് ചിന്തയുണ്ട്.
ഇപ്പം അത് തന്നെയല്ല, ഇപ്പോൾ ഉള്ള കളർ കുറച്ച് ദിവസം കഴിയുമ്പം കിട്ടത്തില്ല.
അപ്പ
ഏ ശ്യാമളമ്മ അവിടെ അല്ല, ഇത് വെളി തൂക്കുക.
എന്നാ ഗണേശനാ വീഴല്ല. എന്താണ് പണി? എന്താ പണിയാ? അവിടെ മാറ്റുക. വെള്ളം ലീക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം എപ്പോഴും മോട്ടടിക്കണ്, അതിന് മാത്രം വെള്ളം എടുക്കുന്നുമില്ല. പക്ഷെ ലീക്കാന്നുള്ള കാണുന്നുമില്ല. ആക്രിയ.
അമ്മ, എപ്പോഴും ടിവിക്കകത്ത് പാട്ട് കേൾക്കാമോ?
വേണ്ട വേണ്ട. ഇത് എന്നാ വെപ്രാളം എന്നാ?
മതിക്കില്ലേ
ഇവിടെ തടങ്ങിയിരിക്കാവോ? ഏ, അമ്മയുടെ മുടി ചെയ്ത് എങ്ങനെ ഉണ്ടെടാ? ഏ, സൂപ്പറാണോ?
ആ പൊറോട്ടയോ?
ആ.
എപ്പം? എന്തിനാ എന്തിനാ പൊറോട്ട? എന്തിനാ പൊറോട്ട കഴിച്ച് ഇനിയും ചോറേ ഉള്ളൂ. സമയാട്ടെ.
ആ, എന്നാ തരാൻ പറയാ, കുളിച്ചാ അന്നേരം ഇപ്പൊ നീ താമസിച്ച് കുളിച്ചിട്ടിപ്പം.
ചോ ആ നീ താമസാ കുളിച്ചതെന്ന്. ഇന്ന് ഉച്ചയായപ്പോ കുളിച്ച്.
തരാൻ പറയപ്പേ.
ഒന്ന് പോയടി.
അപ്പോൾ ഇവിടെ കുരുക്കഴിക്കുന്ന സമയം ഒരു വേലയാണിപ്പം.
താ.
കുറേ നേരം കുരുക്കഴിക്കുന്നു.
ഈ കുരു കഴിച്ചടിച്ച് പരിചയമുള്ളതുകൊണ്ട്.
അതെ, അപ്പം ഈ കുരുക്കഴിച്ച് നല്ല പരിചയമുണ്ടല്ലോ.
എനിക്ക് വിശക്കുന്നു.
ഭ്രാന്ത് പിടിക്കുമല്ലോ ഇത്.
എനിക്ക് കുരുക്കിയേ പരിചയമുള്ളൂ.
താ.
ഒന്ന് പോയടി, എന്നാ കുറച്ച് കഴിയട്ടെ, സമയമാട്ടെ.
ഇത് പെണ്ണേ, ചോറുണ്ണാ ഇച്ചിരി കഴിയുമ്പോൾ. പൊറോട്ട കുറച്ച് മുമ്പല്ലേ ഇങ്ങോട്ട് തിന്നത്.
എപ്പോ?
സമയം ഞാൻ നോക്കിയില്ല.
ആ, വന്നേതാ.
ഇച്ചിരി കഴിയട്ടെന്ന്.
അപ്പൊ താ.
ഇത് കാലിലൊക്കെ എന്നാ കൊച്ചിൻ്റെ എന്തോ പിന്നെ മുറിഞ്ഞിട്ടുണ്ടല്ലോ.
സമയമായില്ല.
ആ.
അന്നത്
ഞാൻ കുളിച്ചു.
നീ കുളിച്ചെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അമ്മ കുളിച്ചോ?
ഞാൻ കുളിച്ചൊന്നുമില്ല, ഞാൻ കുളിച്ചൊന്നുമില്ല. നാരായണൻ്റെ തലയിലൊരു തരി എണ്ണയില്ല.
ഇതുണ്ടോ?
മുടിയൊക്കെ പോകൂടി, പോകും. കുറച്ച് നന്നായിട്ടൊക്കെ നോക്കണം.
അതല്ല ഇത്.
ഷാമ്പു തേക്കാതെ താളി തേക്കാൻ ഞാൻ എത്ര നാളായി പറയുന്നു. ഷാമ്പു തേക്കാതെ താളി തേക്കാനാ.
ആ ഷാമ്പു വെക്കുന്നു. പറഞ്ഞു.
ആ എന്നാ അങ്ങോട്ടാ പോവാ? വെയിലോളം പോണോ? എന്നാടാ
ഗോയടമ്മേ.
കാലവത്തെ ഇതാക്കാതെ കണ്ടോടോ? ഇപ്പൊ കുളിച്ചതല്ലേ ഉള്ളൂ. ആ കാല് നിറച്ചും പൊടിയാക്കുമല്ലേ? ഞാൻ വീട്ടിൽ കയറ്റിയല്ലോ കേട്ടോ. പറഞ്ഞ ആ അങ്ങനെ വെക്ക്. മിടുക്കി മിടുക്കി.
ചേച്ചി അമ്മേ.
കോഴിയമ്മ എന്തെന്ന് പോയി നോക്കിട്ട് വരാം. അയ്യോപ്പോ അവളുണ്ട്. എന്താ പരിപാടി? കുളത്തിലെ വെള്ളം തീരാറായി, ഏകദേശമൊക്കെ വരുന്നുണ്ട്. ഭഗവാനെ, അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് യാതൊരു പിടുത്തവുമില്ലെന്തേ. അമ്മച്ചിയോ കാണത്തില്ല. ഈശ്വരാ, ഒരു മാസം പോവോ? ഒരു മാസം പോയിട്ടും കാര്യമില്ല. ഇനിയുണ്ട് ഏപ്രിൽ മെയ്. എൻ്റെ ദേവി, ആരേലും വന്നു കഴിഞ്ഞാൽ പുറകെ അങ്ങ് ഓടി വന്നോളൂ ഇതുങ്ങൾ.
ഓ തൂക്കല്ല, പൊടിയാണേ, തൂക്കല്ലേ. Day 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 day. ഈ പൊടി സമയത്ത് നട്ടുച്ചയ്ക്ക് തൂക്കാൻ വന്നേക്കുന്നവള്. പോയോ? എന്തേ എവിടെയാ അവള്? ശംഭുവേ, എന്താ ഇവിടെ പരിപാടി? ഏ ആ ഇങ്ങ് ഇറങ്ങി വാ. ഇറങ്ങിയാ തൂക്കണ്ട, ഇപ്പൊ തൂക്കണ്ട.
പറ്റുന്നോ?
എന്നാ പാവം ചേച്ചാ ഉറങ്ങട്ടെ.
ചേച്ചാ ഉറങ്ങുവാണോ?
കയറി പോക്കോ. ഇത് എങ്ങോട്ട് എവിടെ നിന്ന് അടങ്ങി ഒരിടത്ത് നിൽക്കാവോ? കയറി അകത്ത് പോയിരിക്കെ. സ്വിച്ച് ഇടണ്ട.
അമ്മ നമ്മുടെ പേയ്ക്ക എവിടെ അമ്മ?
വേറെ അമ്മേ ദേവി. ഓ ശ്യാമളമ്മ വരാം വരാം, അവിടെ വെച്ചേക്ക്. എനിക്കറിയാം എൻ്റെ അമ്മ പോയാ പച്ചക്കപ്പയും കൂടെ വരത്തുള്ളൂ. അമ്മ പോയാ പച്ചക്കപ്പയും കൂടെ വരത്തുള്ളൂ. ഞാൻ എടുത്തോളാം, മറിക്കോ. പച്ചക്കപ്പയൊക്കെ ഇട്ട് എടുത്തോണ്ടേ മോം വരുള്ളൂ എന്ന് മനസ്സിലായി. അമ്മച്ചോ. നാരായണ എന്നാത്തിനാ വന്നേ? നാരായണന്റെ കൂടെ പോകാൻ പറഞ്ഞിട്ട് നാരായണിക്ക് ഭയങ്കര ആ കണ്ടോ, ആ അമ്മ കൊണ്ടുപോഞ്ഞിട്ടല്ലേ, നന്നായി പോയി.
കുടിക്കാൻ തന്നെയാണ് എന്റെ പാടുപെട്ടാ. ഒരുങ്ങാൻ പറഞ്ഞപ്പോൾ ഒരുങ്ങിയില്ല.
ഒരുങ്ങാൻ പറഞ്ഞപ്പോ ഒരുങ്ങിയില്ലെന്നെങ്കിൽ എനിക്ക് ഒരുങ്ങാൻ എന്നാ നേരം വേണം. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ടെന്ന്, വരണ്ടെന്ന് പറഞ്ഞു.
ശ്യാമളമ്മ ശരിക്കും അവളെ കൊണ്ടുപോകാൻ ഞാൻ എനിക്ക് നന്നായിട്ടറിയാം.
അല്ലടി, ഇവിടെ ഞങ്ങളോട് ഒരുങ്ങുന്നും പാടില്ല.
ആവശ്യമുള്ളപ്പം
അങ്ങോട്ട് കയറിപ്പോയേ.
വേണം ഓട്ടോ വിളിക്കാൻ.
ഓട്ടോ ഇല്ല.
ഇല്ലേ?
ആ ഫസ്റ്റ് അതിലെല്ലാം മേടിച്ചു ഓട്ടോ ഒറ്റ വിളിച്ചാലും നിന്നവിടെ അങ്ങോട്ട് പോയി. കൊച്ച കൊച്ചു പോയി പൊടി മൊത്തം അവള്
തങ്കം, ആ അമ്മായി അമ്മാമ്മ വന്നു.
എന്നാ അവള് വേറെ ലോകത്താണ്. അല്ല, ഈ ഫോൺ കയ്യിലുണ്ടായിരുന്നോ?
കൊണ്ടുപോയില്ല.
കൊണ്ടുപോയിട്ടാ, മിണ്ടരുത്. ഞാൻ ഓട്ടോയ്ക്കാ വരുന്നെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. ആ അല്ല, ഫോൺ പോലും കൊണ്ടുപോയിട്ടില്ല. എന്നാ ഫോൺ കൊണ്ടുപോയിട്ട് വിളിച്ച് പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങി വരത്തില്ലേ? ആ ഓട്ടോയ്ക്കാ വരുമെന്ന് ഓർത്തു. സാറിന് അമ്മ ഓട്ടോയ്ക്കാ വരാറ്. നിന്നെ വിളിച്ചാണോടി അമ്മ?
അമ്മ എന്നെ വിളിച്ച്, അമ്മ ബാത്റൂമിൽ കയറിയപ്പോ ഒരുങ്ങാൻ പറഞ്ഞു.
എടി ശ്യാമള പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞു പോകുന്ന ഞാൻ കണ്ട് കേട്ടായിരുന്നു. ഇവളോട് ഇവള് ചെല്ലാന്ന് പറഞ്ഞ ഇവിടെ സ്ഥലത്ത് കിട്ടില്ല.
ജയചാച്ചി ആണെങ്കിൽ പറഞ്ഞതാ വരുന്നത്.
എന്നൊക്കെയാടി മേടിച്ചേക്കുന്നത്?
എനിക്കറിയത്തില്ല.
കയ്യിലോട്ട് കാശ്.
ചേച്ചാച്ചന്റെ പോക്കറ്റ് വെളുപ്പിച്ചോണ്ട് പോക്കറ്റ് കൈയിട്ടിട്ട് ഒറ്റ പോക്കായിരുന്നു.
ചേട്ടായിക്ക് എന്നാ ചേച്ചാൻ്റെ പോക്കറ്റൊന്നും വിളിപ്പിച്ചിട്ടൊന്നുമില്ല. ഒരു ഭർത്താവിൻ്റെ അല്ല, ഒരു മനുഷ്യൻ ഒരാണിൻ്റെ പോക്കറ്റ് കൈയിടാൻ വേണ്ടി ഒരാൾക്ക് മാത്രമേ അവകാശമുള്ളൂ, അതവൻ്റെ ഭാര്യയ്ക്കായിരിക്കും. മിക്ക ഭാര്യമാരും തന്നെ ഭർത്താവിൻ്റെ പോക്കറ്റ് കൈയിട്ടുണ്ടാവും.
കൈയിട്ടതിന് കുഴപ്പമില്ല, കൈയിട്ടതിന് കുഴപ്പമില്ല.
ഇനിയിപ്പോൾ പോക്കറ്റ് ഇപ്പോൾ കാശ് വെക്കുന്നില്ലെങ്കിൽ അവരുടെ കാർഡാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഗൂഗിൾ പേ എന്തും കേട്ടോ. അതൊരു കുറ്റമല്ല.
ഓക്കെ, അത് കുറ്റമല്ല.
പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞോണ്ട് ഞാൻ മാത്രം ഇന്നും വരെ ചെയ്തിട്ടില്ല.
പാവം ചേച്ചാ,
കാരണം ആ പോക്കറ്റൊന്നും കാണിയല്ലോ,
അതുകൊണ്ട് അങ്ങനെ ശീലമില്ലല്ലോ.
എനിക്കണ്ട് ശീലമില്ല. എന്നൊക്കെ
ചേച്ചാച്ചി സ്വപ്നത്തിൽ വിളിച്ചില്ല, വിചാരിച്ച് കാണത്തില്ല ഇത്രയും. രണ്ട് ഉണക്കമീൻ മേടിച്ചോണ്ടിരുന്ന് പറഞ്ഞ് പോയതാ.
ദൈവമേ. ഇത് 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 തണ്ണിമത്തനുണ്ട്, തണ്ണിമത്തൻ, കപ്പ, ഇത് ഉണക്കമീനായിരിക്കും.
ഇത് തണ്ണിമത്തം വരെ. ഓ
അല്ല വേറെന്താ മീനും കൂടെ ഉണ്ടോ? പുള്ളി അതിനാ ആ ചേച്ചനെ കൊടുത്തിടാനായിരിക്കും.
ഒന്നുമല്ല, അതൊക്കെ ചുമ്മാ മേടിച്ചോണ്ട്. വെളുത്തുള്ളി ഇവിടെ മേടിച്ചത് ഇരിക്കുന്നേ ഉള്ളൂ.
അല്ലല്ല, ചേച്ചാനാ ചേച്ചാനാ ചേച്ചാനാ.
ആ പിന്നെ ചേച്ചാച്ചന് വെളുത്തുള്ളി എന്നാ പുഴുങ്ങി തന്നെ പുളി മാത്രം അരക്കിലോങ്ങാണ്ടാ മേടിച്ചേക്കുന്നത്.
വെളുത്തുള്ളിക്ക് വെളുത്തുള്ളി വേണം. ഇതേതാ ഇതും?
പച്ചമീൻ കാണും, പച്ചമീൻ കാണും, പച്ചമീൻ ഇല്ലാതിരിക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു മീനും ഇല്ല,
പിന്നെ എന്നാക്കിയാ
മുള്ള ഉണക്കമീനാ.
പല ടൈപ്പോ ഇതെന്നാ?
അത് ഉണക്കമീനാന്നോ തുണ്ടനോ എന്നാ അതിൻ്റെ പേര്?
അയ്യോ, ആ കടയിലുള്ള എല്ലാ ഉണക്കമീനും മേടിച്ച്.
ഐസ്ക്രീമോ?
ഐസ്ക്രീമോ?
എന്താ ഐസ്ക്രീം?
ഇതെവിടുന്നാ?
ദേനടി നാരായണി ഇവിടെ ഇപ്പോട്ട്.
ഞാൻ ഇവിടെ അടി.
ചേച്ചാച്ചന് തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലിയൊക്കെ വെച്ചിട്ടുണ്ടോ പോക്കറ്റ്?
അമ്മ ഇതല്ലേ സ്പൂണ്?
ഞാനേ ചേച്ചാനോട് ചോദിച്ചേ, ചേച്ചാ പൈസ കൊടുത്തു വിട്ടില്ലേ എന്ന്. ഓ, അതെൻ്റെ പോക്കറ്റ് തപ്പിക്കാണായിരിക്കുന്നത്.
ഇത് തിരിച്ചു പോകാനുള്ള കാശുണ്ടോ ഇനി?
അല്ല ഞാൻ ചോദിച്ചതാ, ഞങ്ങളൊക്കെ ഐസ്ക്രീം തിന്നാലും പോകും.
കുറവെടുക്കണ്ടല്ലോ. ഓ വേണ്ട വേണ്ടേ,
എന്നാ നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒരെണ്ണം.
വേണ്ട.
അയ്യോ പോലെ thank you.
അത് 20-ന്റെ, ഇത് 10-ന്റെ വീതമോ?
ആ അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, അതുകൊണ്ട് 20-ൻ്റെ. സ്വെറ്റർ വേണ്ടോ?
ഇതാണോ 20-ന്റെ? ഇതിനകത്ത് 20-ന്റെ മേടിച്ച ഈ ചെറുത്.
സ്വെറ്റർ വേണോ? സ്വെറ്റർ വേണ്ടല്ലോ, വേണ്ടെന്ന് പറ.
എനിക്ക് വേണ്ട, നീ കുറച്ച് കഴിയുമ്പോൾ ശ്യാമള പറയും ഞാനും കൂടെ
Thank you.
ചേച്ചാച്ചെ വിളിക്കേ.
കൂടിയാ ഈ പൈസ തരുന്നതെന്ന് പറയും.
അമ്മ ചേച്ചാച്ചിയെ വിളിക്കാവോ?
ചേച്ചാച്ചൻ പിടിക്കുമ്പോ കണക്ക് ചോദിക്കുമ്പോ
അതല്ലേ, അയ്യോ
അമ്മ ചേച്ചാച്ചി വിളിക്കാവോ? അമ്മ ചേച്ചാച്ചി വിളിക്കാമോ?
ശ്യാമള ഇന്നലെ വയനാട് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു നീ?
അമ്മ ചേച്ചാച്ചി വിളി.
എന്നാ
വെറുതെ നല്ല അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ചുമ്മാ അമ്മ കലിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ആ എന്നിട്ട് കേക്ക് വല്ലതും മേടിച്ചോണ്ടാ? ഉണക്കമീൻ മേടിച്ചോണ്ടാ വന്നിരുന്നേ?
ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കേക്ക് മേടിച്ചിട്ട് നിങ്ങൾ തിന്നണ്ട.
അത് തന്നെ.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നാന്നറിയോ?
ആ അങ്ങനെ അല്ലല്ലോ, നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അമ്മ ഒന്നുമില്ലെങ്കിലും ഇതെങ്കിലും മേടിച്ചു തരും, ജിലേബിയോ ലഡുവെങ്കിലും.
നിങ്ങളെ മേടിച്ചു കൊടുക്കണമെന്ന്.
സത്യത്തിൽ ചേട്ടായാണ് ഇവിടെ അമ്മയുടെ നിൽക്കുമ്പോൾ അച്ഛനും അമ്മയും ഉള്ളപ്പോൾ ചേട്ടാ ഇതൊക്കെ ചെയ്യണ്ടേ? ആ മനസ്സിലായോ?
ആണോ?
ഇങ്ങോട്ട് മാത്രം മേടിച്ചാൽ പോരാ, അങ്ങോട്ട് കൊടുക്കാൻ കൂടെ പഠിക്കണം ആദ്യം.
അറിയത്തില്ല എനിക്ക്. ഞാൻ ഇതുവരെ വെഡിങ് ആനിവേഴ്സറി
ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ മേടിച്ച് അങ്ങോട്ട് സന്തോഷിക്കണ്ട, ഞങ്ങൾക്ക് അങ്ങനെ സന്തോഷിക്കണമെന്നില്ല.
ആ അപ്പനും അമ്മയ്ക്കൊക്കെ മക്കളാ ചെയ്ത് കൊടുക്കണ്ടേ?
ആണോ?
ആ അപ്പൊ ചോദിക്കും നിനക്കെന്നാ, എനിക്ക് ജോലി ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കുവോ? അല്ലേ നാരായണി?
നീ എന്നാ ഒരെണ്ണം ഓർഡർ ചെയ്യ്,
ഒരു കേക്ക് വേണം എൻ്റെ പോലെ. കേക്ക് കേക്ക് എന്ന് സത്യം പറഞ്ഞ മടുത്ത സംഭവം.
ഒരെണ്ണം ഓർഡർ ചെയ്യടി.
കേക്ക് ഇങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞു.
കേക്ക് നിന്ന് മടുത്തന്നോ?
ആ
ആ
ജയചാച്ചനെ മടുത്തുന്നാ കേട്ടോ.
ഇത് പോ എൻ്റെ
അമ്മ സ്പൂൺ ഇട്ടതേ.
മോളെ.
മരുമോനെ. ആ എന്നൊക്കെയാ മേടിച്ചത്?
ഇത്ര
ഏതൊക്കെയാന്ന് പറ, എന്നിട്ടൊന്ന് പറഞ്ഞ്.
ഇണ്ടാ കാണിക്കുമ്പോ എനിക്ക് മീൻ്റെ പേരൊക്കെ
ആ മീൻ്റെ പേര് പറഞ്ഞാൽ മതി. അശ്ശേ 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 അശ്ശേ.
പേര് നടത്തിനാ മേടിച്ചോണ്ടെന്നേ.
ഞാൻ വിചാരിച്ചേ എനിക്ക് കൊള്ളായിരിക്കും ഇത് പരിപാടി.
അങ്ങനെയല്ല. ഇതുണ്ട്, ഇത് കറി വെക്കാനെടുത്തത്. ഇത് ചൂര, അയില, അയില, അയില വേറെ സൈസ്.
എന്നാ അത്? അയല ഉണക്കിയതോ?
അയിലയല്ല, അയലയല്ല, വേറെ ഒരു സൈസ് അയില പോലെ ഇരിക്കുന്നത്.
പിന്നെ അതെന്നാ മറ്റേ സാധനം? ആ പീസ് മീനാണോ ചേച്ചൻ കൊടുത്തു?
അമ്മ
ആ
തുണ്ടത്തിന്റെ പീസ്
അമ്മ അടിച്ചു രണ്ടും കൂടെ ഇളക്കി,
ഓ
ഇത്
മറ്റേ
രണ്ടും കൂടെ ഇളക്കി.
അത് കൊള്ളാം. ആ അതാ അത് ചേച്ചൻ കൊടുത്തിട്ടുണ്ടോ? അത് രസമുണ്ട്.
പിന്നെ ഉടായിപ്പാ എല്ലാം കൂടെ.
ശരി
ഇപ്പം വേണം ഇച്ചിരി വെള്ളത്തിൽ ഇട്.
രണ്ടും കൂടെ ഇളക്കിയിട്ട് വയ്ക്കുക.
അതിപ്പോൾ ചേട്ടാത്തിന് കൊടുത്ത് ഇവിടെ ഉള്ള വെള്ളത്തിൽ ഇടാൻ പോകാം. നമുക്കൂടെ ഉള്ളത്
ആ നമുക്കുള്ള എടുത്തത്.
ഇളക്കാൻ എന്നാ ദോശ,
കൊടുത്ത് വിടാം.
ഏ
ഇളക്കാൻ എന്നാ ദോശ,
ഓ ഇളക്കാൻ ഇതന്നെ ദോശയാണോ? നമ്മൾ തന്നെ ഇളക്കിട്ട് കഴിക്കുക.
എടി ഇളക്കിക്കൊണ്ടിരുന്ന കഴിച്ചേ.
പിന്നെ നമ്മൾ നേരത്തെ മേടിക്കുന്ന കഷ്ണമില്ലേ,
ആ അതെന്നാ കാണിച്ചത്? അതേതാ ചേച്ചാൻ പറയും ഇനി മേലെ പച്ചമീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഉണക്കമീനും കൊണ്ട് അമ്മ പൊങ്കാല ഇടുകയാണ്. അതിൻ്റെ പേരെന്നാ?
ഇളക്കാൻ എന്നാ
ഇത് ഈ ചൂര എന്നാ ചൂരയല്ല, വേറെ ഏതാണ്ടിൻ്റെ ഒരു എന്നാ എന്നാ അതിൻ്റെ പേരും പറയുന്നു, ചെറിയ തെരണ്ടി, തെരണ്ടിയല്ല, പിന്നെ അല്ലെന്നേ വേറെ ഉണ്ടല്ലോ.
എന്നാ പേര്? തെരണ്ടി.
നമ്മള അങ്ങനെ മീൻ മേടിച്ചില്ല. എന്നാ കുട്ടനല്ല, വേറെ എന്തോ അതിൻ്റെ പേരും
കുട്ടനോ? പിന്നെ തുണ്ടനോ?
കുട്ടൻ.
പിന്നെ എന്നാ തെരണ്ടി.
ഏട്ടയില്ലേ,
ആ
ആ ഏട്ടയുടെ ചെറിയത്.
ഓക്കെ
ഇത്ര മീൻ 190 രൂപ ആയുള്ളൂ.
യെസ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് കഴിച്ചില്ലെങ്കിൽ ഈ സാധനം എനിക്ക് കിട്ടത്തില്ല.
അമ്മ
പുഴുങ്ങിട്ടോ? ഇപ്പോഴല്ല. അണ്ണനോട് നാളെ
മത്തൻ ഇതൊക്കെയോ
ആ കപ്പ.
കപ്പയും മത്തനും ഒക്കെ മേടിച്ചു.
ഇല്ല, പണി കഴിഞ്ഞില്ല. നീ എന്തിനാ അതെടുത്തേ?
മോൻ വരുന്നോ?
കഴിഞ്ഞോ? തിരികെ
മോൻ വരുന്നോടാ?
എന്താ അച്ഛൻ പോവാ.
ചേച്ചി ഇറങ്ങിയോ? ചേട്ടയ്ക്ക് ആഹാ
പോയി. അറിഞ്ഞില്ലേ?
ഇറങ്ങിയോ? പോയോ അങ്ങോട്ട്?
ഇല്ല. ദേ കൊച്ച കേട്ടോ,
ഒന്നുമില്ല.
കറിയെല്ലാം കൊടുത്തു കേട്ടോ ഉണ്ടാക്കിയത്.
അത് പൊറോട്ട മേടിച്ചോണ്ടല്ലേ പോന്നേ? പൊറോട്ട പൊറോട്ട മേടിക്കാൻ മറക്കല്ല്, പൊറോട്ട മേടിക്കാൻ മറക്കല്ല്.
എടി കടിക്കാതെടി, ഇങ്ങോട്ട് വന്നെടി.
ഓ കട കഴിഞ്ഞോ?
ഇല്ല.
ഞാൻ വരുന്നുണ്ട്.
ഞാൻ അപ്പൊ ഞാൻ വരട്ടെ.
ഇപ്പൊ എന്നാ പറഞ്ഞ കൂളത്തരം? എൻ്റെ അപ്പ എന്നെ കുറിച്ച് എന്താ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയെടുത്തു. ഓക്കെ, ഞാൻ പോണേ.
പൊക്കോ.
എൻ്റെ പോക്കൊക്കെ കണ്ടാൽ ഞാൻ ഭയങ്കര സംഭവത്തിൽ പോന്നെ. കുടുംബശ്രീ മോശമല്ല. ഞാൻ പോട്ടെ. എന്തോ എടുക്കാൻ പറഞ്ഞിട്ട് എന്നാ ഞാൻ പഠിക്കുന്നത്. Okay,
Bye bye.
Bye. വരണേന്നോ?
പാലെടുത്തിട്ടുണ്ടേ
ഏ,
പാല്.
പാലും മോരും ഒന്ന് വെള്ളമില്ലേ ഇതിനകത്ത്? കുറച്ച് വെള്ളം കാലം ഒഴിച്ചുകൊണ്ട് പോയില്ലേ നീ?
ഒന്ന് പോകാവോ?
അപ്പൊ ഞാൻ പോകട്ടെ. അപ്പൊ ഞാൻ ഞാനും വേണ്ടത് എന്താണ് വേണം?
നീ ഇത് കൊള്ളാം, എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണ്ട പോകാൻ. ഇത് കൊള്ളാം. വാ, കപ്പെടുക്കാൻ പോയ പോക്കാം.
എന്നെ കൂടെ വരുമോ? എന്നെ കൂടെ കൊണ്ടുപോവോ?
ഇല്ല,
അപ്പ
ഇത് മറ്റേ ഇതല്ല, എന്നാ അതിന്റെ പേരെന്നാ?
ഞാൻ പോകട്ടെ.
മറ്റേ നമ്മള് പണ്ട് നീ പോയിക്കൊണ്ടിരുന്നായിരുന്നു പിള്ളേരുടെ ബാലഗോകുലോ.
ഞാൻ മറ്റേ എന്റെ കുഞ്ഞാടെ അമ്മ.
നാരായണി, ഒരു സെക്കൻഡേ. നാരായണി, അതൊന്നും ഇതാക്കിക്കേ. നീ എടുക്ക്, ഞാൻ പോകുന്നേ. ഞാൻ സരസ്വതിയമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ചീത്തയൊന്നും കേട്ടിട്ടില്ല, ഒന്ന് കണ്ടു കാണൂലായിരിക്കും.
അപ്പ
എന്നാ പോടി വേണ്ടിട്ട് ഇപ്പൊ ഒരു പുതിയത് വന്നേക്കോളേ, എവിടെ പോയും കൊണ്ടുപോകണമല്ലോ.
ഞാൻ പോകട്ടെ.
ശരി,
കണ്ടാ കണ്ടാ.
ഇപ്പൊ ഇതുവരെ കഴിഞ്ഞില്ലേ വയറിങ്ങും പരിപാടി?
എന്നാ പറഞ്ഞു നീ?
ഞങ്ങൾ ഒരിക്കലും മിണ്ടാത്തൊരു കൊച്ച് വരുന്ന വഴിക്ക്. അപ്പൊ പറഞ്ഞു കൊള്ളാം, പക്ഷെ എന്നാ ഒത്തിരി ഓവറായിട്ടാ പോയല്ലേ ഇവിടെ കളറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഓവറായിട്ട് പോയി, അത് ഇരുന്ന ഒന്ന് സമയം കൂടിയതായിരിക്കാം, ഹീറ്റാവുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിരുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല ഓവറായിട്ട്.
ഇല്ല, ആ
ആ ഇവിടെ മാത്രം ഈ സാധനം മാത്രം ഇതുണ്ടോ,
സൈഡിലൊന്നും ഓവറൊന്നും ആയില്ല.
ഈ സാധനമാണ്.
ആ എന്നിട്ട് അതുകൊണ്ട്.
അയാൾ പറഞ്ഞേ ആ മേടിച്ചല്ല വേറൊരു കളറ്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. താഴത്തെ അവിടുത്തെ ഒരു കൊച്ച് അത് പക്ഷെ അത് ചെയ്തിട്ടുണ്ട്, ഹെമ്മടിച്ചേക്കും അതിങ്ങനെ. അപ്പൊ അത് ചെയ്തേക്കും, അത് മറ്റേ വേറെ ഹെമ്മടിച്ചേക്കാം. ഞാൻ പറഞ്ഞു ഇത് ഇഷ്ടപ്പെട്ടിട്ട് കളർ അടിച്ചാന്ന് പറഞ്ഞു.